അപ്പൊ ആ കമന്റ് ഇട്ടവരുടെ പേര് സഹിതം ഇന്ന് നമ്മൾ വായിച്ച അമ്മ അതിനുള്ള മറുപടി കൊടുക്കാൻ പോവാണ് കേട്ടോ.
മറുപടി അല്ലേ? ആ.
അപ്പൊ നിങ്ങളുടെ പേര് പറയുന്നുണ്ടോന്ന് അറിയാൻ വീഡിയോ അവസാനം വരെ കാണണേ.
ആറ് മണിയോടുകൂടി മടങ്ങിയെത്തും. അതാണ് എൻ്റെ പരിപാടി.
ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾ വാങ്ങുന്ന ഓലക്കുടിയൻ വാങ്ങിയിരുന്നു.
ഉം.
രാത്രിയാകുമ്പോ ചോറ് ചീത്തയാകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ആ, സ്ഥിരം കമന്റ് വന്നതാ, എനിക്കറിയാം.
നല്ല ആളാണ് കേട്ടോ. അതെ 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 അതെ.
പിന്നെ ചുരിദാർ ഇടാറില്ലേന്ന് ചോദിച്ചാൽ
അങ്ങനെ നമ്മൾ രാത്രി എത്ര മണിക്കാ ഷൂട്ട് ചെയ്യണേ ഇന്ന്?
എട്ടര എട്ടരയായി.
എട്ടര ആയുള്ളൂ കേട്ടോ. അപ്പൊ കുറച്ചുകൂടി കഴിയുമ്പോ പാതിരാത്രിയാവും കണ്ടോ.
അതെ അതെ, അതിനു മുമ്പ് സിറ്റ് ഔട്ടിൽ വന്നിരുന്നതാ.
ആ
പത്ത് മണിയായ ക്ലോസ് വിടാം, ഫ്രണ്ട് ക്ലോസ് ചെയ്യും പത്ത് മണിയായ.
അതെ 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 അതെ. ഞാൻ ജീവിടുകളുടെ സൗണ്ട് വീഡിയോ പിടിക്കാൻ പോയിട്ട് കിട്ടുന്നില്ല.
അതെ, ഇപ്പം ഉണ്ട്,
ഇടയ്ക്ക് വണ്ടികളുടെ ശബ്ദമൊക്കെ വരുമ്പോ അത് ഒറിജിനാലിറ്റി കിട്ടുന്നില്ല.
ഇപ്പം ആ ഇപ്പം ഉണ്ട്.
ഇപ്പൊ ഉണ്ട്, പക്ഷെ ഇടയ്ക്ക് വേറെ ശബ്ദങ്ങളൊക്കെ വരുമ്പോ അത് ശരിയാവില്ല.
ആ, കേറി വരും, കേറി വരും.
അപ്പൊ
അതിവിടെ ഒരു പള്ളിയിൽ പെരുന്നാളുണ്ട്.
ആ അപ്പൊ ഇന്ന് നമ്മള് ഇനി പറയാൻ പോകുന്നത് എന്താണെന്നറിയോ?
ഉം. ഉം. ആ, ഇല്ല.
നമ്മള് പ്രേക്ഷകര് ഒരുപാട് പേര് കമന്റ്സ് നമുക്ക് ഇടാറുണ്ട്.
ഉം, ഉവ്വ.
അതിന്ന് നമ്മള് റാൻഡം ആയിട്ട് പിക്ക് ചെയ്തിട്ട് അതെ അതെ ചെയ്തിട്ടുണ്ട്.
ആ, നേരത്തെ ഒരു പ്രാവശ്യം ഒരെണ്ണം അത് ചെയ്തായിരുന്നു. ആ,
അപ്പൊ ആ കമന്റ് ഇട്ടവരുടെ പേര് സഹിതം ഇന്ന് നമ്മൾ വായിച്ച അമ്മ അതിനുള്ള മറുപടി കൊടുക്കാൻ പോവാണ് കേട്ടോ.
മറുപടി അല്ലേ? ആ,
അപ്പൊ ആ ഒരു സെഷനാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ശരി ശരി.
ഹാപ്പി ആണോ?
പിന്നെ ഇച്ചിരി ആ, അല്ല, ഹാപ്പി ആണോന്ന് ചോദിച്ചാൽ ചോദ്യത്തിന് മറുപടി പറയാനൊക്കെ ഹാപ്പിയാണ്.
ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന്
പക്ഷെ എട്ടര ആയപ്പോഴത്തേക്കും അങ്ങ് ക്ഷീണമായി.
അതെ പറയാ.
ഉം, എന്നാലും ഞാൻ മറുപടി പറയാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പൊ ആദ്യത്തെ ചോദ്യം വന്നിരിക്കുന്നത് നമ്മുടെ ലീന ബിനു എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്നാണ്. ഞാൻ റാൻഡം ആയിട്ട് പിക്ക് ചെയ്യുന്ന ചോദ്യങ്ങളാണ് കേട്ടോ.
ശരി. ആ ആ.
അപ്പൊ അതിൽ ചോദിച്ചിരിക്കുന്നത്, അമ്മയുടെ കുക്കിംഗ് എത്ര മണിക്കാണ് തീരുന്നത് ഒന്ന് പറയാമോ?
ഉം ഉം. എൻ്റെ കുക്കിംഗ് എത്ര മണിക്കാണ് തീരണേന്ന് ചോദിച്ചാൽ, രാവിലത്തെ പരിപാടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. മിക്കവാറും പുട്ടായിരിക്കും കഴിക്കണേ. ഉണ്ടാക്കണം. ഒപ്പം തന്നെ ഞാൻ പറയാറുണ്ട്, അരി വേവിക്കൽ കുക്കറിലങ്ങ് റെഡിയാക്കി ഇടുമെന്ന്. പിന്നെ തലേ ദിവസത്തെ ഒരു കൂട്ടം കറി എന്തായാലും ഇരിപ്പ് കറി ഇരിക്കും. പിന്നെ ഒരു കൂട്ടം കറിയും കൂടെ ഉണ്ടാക്കലുണ്ടാവുള്ളൂ. മിക്കവാറും ഒരു ചാറും ഒരു ഉലർത്തും കറിയാണ് ഉണ്ടാവണം. പിന്നെ അപ്പയ്ക്ക് പിക്കിളൊക്കെ ഇഷ്ടമായതുകൊണ്ട് പിക്കിളോ അല്ലെങ്കിൽ ചമ്മന്തിയോ എന്തെങ്കിലും അരയ്ക്കും. അങ്ങനെയുള്ള കറികളാണ് സാധാരണ ഉണ്ടാവണം. പിന്നെ ചിലപ്പോൾ സാമ്പാറാണെങ്കിൽ പപ്പടം കാച്ചിന്നിരിക്കും. അങ്ങനെയൊക്കെയുള്ള പണികൾ ചെയ്തെന്നിരിക്കും. അപ്പം കുക്കിംഗ് പരിപാടി രാവിലെ എങ്ങനെയാണെങ്കിലും ഉച്ചത്തേക്കുള്ള പരിപാടി പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും കഴിയും.
ഉം
കുക്കിങ്ങിൻ്റെ പരിപാടി പതിനൊന്ന്, അങ്ങേയറ്റമായ പതിനൊന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ചാറുകറി ഉണ്ടെങ്കിൽ ഒരു ഉലർത്തുണ്ടാക്കുക എന്നുള്ളൊരു ഇതേ ഉള്ളൂ.
അതെ.
പിന്നെ ഒരു ചമ്മന്തിയോ പിക്കിളാണെങ്കിൽ പിങ്കിൾ ഇരിപ്പുണ്ടാവൂല, അതോ എടുക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പം കുക്കിംഗ് പരിപാടി എന്തായാലും പതിനൊന്ന് മണിയാകുമ്പോൾ കഴിയും. ചോറ് വാർത്തെടുത്ത് കഴിക്കണത് പന്ത്രണ്ടരയ്ക്ക് ശേഷം അടുപ്പത്ത് വെച്ച് വാർക്കാനുള്ള പരിപാടി നോക്കുകയുള്ളൂ, വേവിച്ച് വെച്ച് വെക്കുകയുള്ളൂ. അപ്പോൾ പതിനൊന്ന് മണിയോടുകൂടി പരിപാടി കഴിയും. പിന്നെ പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകാനുള്ള സന്ദർഭങ്ങളിലാണെങ്കിൽ അതിനു മുമ്പ് പരിപാടി ഒതുക്കി വെച്ച് പോകാനിറങ്ങും കേട്ടോ. പിന്നെ എനിക്ക് വിശ്രമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഞാൻ ചിലപ്പോൾ വീട് അടിച്ചു വാരൽ പരിപാടികൾ അങ്ങനെയൊക്കെ ഉണ്ടോ, ഇറയം മാത്രം രാവിലെ അടിച്ചിടും.
അടിച്ചുവാരൽ പരിപാടികളുണ്ടാവും. പിന്നെ കുറച്ച് തുണിയൊക്കെ വെയിലത്തിടാനും കഴുകിയിടാനും അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പലരും ചിലപ്പോൾ ഫോൺ വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിക്കും, പത്രം വിശദമായിട്ട് നോക്കും, പിന്നെ യൂട്യൂബ് നോക്കും. അങ്ങനെയൊക്കെയുള്ള പരിപാടികളും വിശ്രമമൊക്കെ ആയിരിക്കും. പിന്നെ ഉച്ചത്തെ ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ഒരു മയക്കം ഉണ്ടാവും. അതിനുശേഷം ഒരു മൂന്നേകാലാകുമ്പോൾ എഴുന്നേറ്റ് വന്നേച്ച് ചായ പരിപാടികൾ നോക്കും. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ, ഈ വേനലായിക്കഴിഞ്ഞാൽ ചെടിയൊക്കെ കുറച്ച് ചെടിയായിട്ടേ ഉള്ളൂ, ഒരുപാടൊന്നും ഇല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ നനയ്ക്കൽ പരിപാടി കാണും. ചിലപ്പം മിറ്റം വൈകുന്നേരമായിരിക്കും തൂത്തിടണത്. കരികിലെ പൊഴിയണ സമയമാണെങ്കിൽ ചിലപ്പോൾ രണ്ട് നേരവും ചുമ്മാ ഒരു പോളിഷ് തൂക്കലേ ഉള്ളൂ. സഹായിക്കാൻ വന്നവർ വരുമ്പോഴേ മര്യാദയ്ക്ക് വഴിയും മിറ്റും അടിക്കലുള്ളൂ കേട്ടോ. അപ്പം അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സന്തോഷം പുറത്തേക്കൊന്നും ഉലാത്താൻ പോവില്ല.
ആ.
ഉലാത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ബൗണ്ടറി വരെയും അങ്ങേ എൻഡ് വരെയും പോവും. എല്ലാവരെയും കണ്ട് കുശലം അന്വേഷിച്ച് ആറ് മണിയോടുകൂടി മടങ്ങിയെത്തും. അതാണ് എൻ്റെ പരിപാടി. അത് ഞാൻ കുളി കഴിഞ്ഞായിരിക്കും അങ്ങോട്ട് ഇറങ്ങണത്.
ഉം.
അപ്പം ഒരു പതിനൊന്ന് മണിയോടുകൂടി രാവിലത്തെ ഡ്യൂട്ടികളൊക്കെ ഓക്കെ ആവും. അപ്പം ലീന ബിനു എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് വന്ന ചോദ്യത്തിൻ്റെ മറുപടിയാണ് കേട്ടോ ഞാനിപ്പോൾ തന്നതാ.
അതെ.
അപ്പോൾ ഓക്കെ,
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
കിടക്കാം.
ലക്ഷ്മി അശോക് എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ഉം.
നല്ല കുലീനത്വമുള്ള അമ്മ, നല്ലൊരു കുടുംബിനി.
ഉം. ഉം.
ഇത്രേ ഉള്ളൂ കേട്ടോ.
ഉം. അപ്പം അതിനെനിക്ക് പ്രത്യേകിച്ച് മറുപടി പറയേണ്ട കാര്യമില്ല. ലക്ഷ്മി ആ ലക്ഷ്മി അശോക് എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് വന്നേന്ന് പറഞ്ഞു.
അശോക്.
അപ്പം ഇത് പറഞ്ഞതിൽ വളരെ സന്തോഷം. എനിക്ക് കുലീനത്വം ഉണ്ടെന്നും നല്ല കുടുംബിനിയാണെന്നും നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം.
അതെ
എത്രയായാലും നമ്മളെ പുകഴ്ത്തുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവൂല്ലോ ഉള്ളിൻ്റെ ഉള്ളിലാ.
അതെ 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 അതെ
ഇപ്പം സന്തോഷം കേട്ടോ.
അതെ.
ഊണൊക്കെ കഴിഞ്ഞോ? ഞങ്ങൾ വൈകിട്ട് എട്ടരയായപ്പോൾ വീഡിയോ ചെയ്യണോണ്ടാ ഊണൊക്കെ ആയോ ഊണൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ സുഖമായി ഇരിക്കണല്ലോ അല്ലേ? ഓക്കെ.
അടുത്ത ആ, ചോദ്യം കേട്ടോ. പിന്നെ ഷൈനി സുരേഷ് എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ആ ആ ആ ഉവ്വ, അറിയാം അറിയാം.
സ്ഥിരം കമന്റ് ഇടാറുള്ള ആന്റിയാണ്. ഹായ് അന്ന മോളെ, tuna is known as Kera fish in India എന്ന് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾ വാങ്ങുന്ന ഓലക്കുടിയൻ വാങ്ങിയിരുന്നു, സൂപ്പർ ആയിരുന്നു കറിയാക്കിയിട്ട്.
ഉം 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 ഉം
അതുപോലെ കറിയാക്കാൻ പറ്റുന്ന നല്ല മീനുകളുടെ പേര് അമ്മയോട് ചോദിച്ചിട്ടൊന്ന് പറയാമോ? മോതാ മീൻ എങ്ങനെയുണ്ട്?
ഉം. ഷൈനി സുരേഷ് എന്ന് പറഞ്ഞ ആള് സ്ഥിരമായിട്ട് കമൻ്റ് ഇടാറുള്ള ആളാണ്. അതുകൊണ്ട് നമുക്ക് ഫെമിലിയറാ പുള്ളിക്കാരത്തിയുടെ കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്.
ഉം.
പിന്നെ ഞങ്ങൾ വാങ്ങിക്കുന്ന മീനുകൾ ഞാൻ പറയാം, എപ്പോഴും നിങ്ങൾ കാണണല്ലേ, വെളാമീൻ മേടിക്കും, ആവോലിമീൻ മേടിക്കും.
അതെ
അത് ചുമന്ന ആവോലിയാട്ടോ മേടിക്കാറ്. വെളുപ്പ് അപൂർവമായിട്ട് മേടിച്ചിട്ടുള്ളൂ. അതിൽ വെളുപ്പ് ആ ടേസ്റ്റ് കൂടുതലെന്നാണ് തോന്നണത്. ചുവന്ന ആവോലിയാണ് കൂടുതൽ ഞങ്ങളിവിടെ എടുക്കാറ്. പിന്നെ നമ്മൾ കാളാഞ്ചി
ചുവന്ന മീൻസ് ആ ഗ്രേ കളറിലുള്ള.
ഗ്രേ കളർ കേട്ടോ, ഗ്രേ, കടും ചുവപ്പല്ല കേട്ടോ, ഒരു ബ്ലാക്ക് പോലെ, ബ്ലാക്ക് എന്ന് പറയാം, ആ ബ്ലാക്ക് പോലെ ഇരിക്കണത്, അത് ഡാർക്ക് ഗ്രേ.
ഉം. ആ ബ്ലാക്ക് പോലെ ഇരിക്കുന്നത്, ഡാർക്ക് ഗ്രേ.
പിന്നെ കാളാഞ്ചി നല്ലതാണ്. പിന്നെയുണ്ട് കണമ്പ്, കണമ്പ് നല്ലതാണ്, ചെമ്പല്ലി നല്ലതാണ്.
ചെമ്പല്ലി.
കാളാഞ്ചിയും കണമ്പും ഒക്കെ ഞാൻ പറയണേ കായലിലാട്ടോ ടേസ്റ്റ് കൂടുതൽ. കടലിലുണ്ട്, കടലിലെ കുഴപ്പമില്ലാന്നേ ഉള്ളൂ, കായലിലെയാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ചെമ്പല്ലി, പിന്നെ എന്തെന്നാ കട്ല, കട്ട്ലയൊക്കെ നല്ല പൊട്ട പൊട്ട ഇവിടെ പോയി പോലും, രാത്രി ആയതുകൊണ്ട് പൊട്ടിന് മടുപ്പായിരിക്കും ചിലപ്പോൾ.
ഉം പൊട്ട് താഴെ വീണുപോയി. ആ, ദേ നിലത്തുണ്ട്, ഞാൻ എടുത്തു തരാം.
ആ നിലത്ത് വീണു, നിലത്ത് വീണു. അപ്പം ഇപ്പം കാളാഞ്ചി, ചെമ്പല്ലി, കട്ല ഇതൊക്കെ നല്ല മീനുകളാണ്. കാളാഞ്ചിയും തിരുതയും കണമ്പും അങ്ങനെയുള്ളതെല്ലാം കായലിലാട്ടോ ടേസ്റ്റ് കൂടുതൽ. പിന്നെ ചെറുമീനുകൾ നല്ലതാ. ഈ ഇത് ചാള, അയില, പിന്നെ കൊഴുവയൊക്കെ എനിക്കിഷ്ടമാണ്.
ആ, സൂചിക്കൊഴുവ.
കൊഴുവ വെക്കാനല്ല എനിക്കിഷ്ടം, സൂചിക്കൊഴുവ വറക്കാനും മറ്റേ കൊഴുവ പീരയ്ക്കും വളരെ നല്ലതാട്ടോ.
ഉം.
അതൊക്കെ എനിക്ക് ഞാൻ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മീനുകളാണ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് കൂടുതൽ മീനുകളുടെ പേര് പഠിച്ചതും ഇതിൻ്റെ കൂടുതൽ ഇതിനെപ്പറ്റി ചിന്തിച്ചതും കേട്ടോ. ആ കാലങ്ങളിലൊന്നും നമ്മൾ നമ്മളെല്ലാവരും പഠിച്ച് നടക്കുന്ന കാലങ്ങളിലൊന്നും അധികം ചിന്തിക്കൂലല്ലോ.
ഉം.
അപ്പം ഇത് ഒരു കുടുംബിനി ആകുമ്പോഴല്ലേ ഇതിലേക്കൊക്കെ കൂടുതൽ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാര്യം പറയാം, ഇതിൻ്റെ കൂടെ പറയേണ്ടതല്ലെങ്കിലും ഓർത്തപ്പോൾ പറഞ്ഞതാണ്. എന്നാളെ ഞാനൊരു മീൻകറി ഉണ്ടാക്കിയപ്പോൾ പിന്നെ ചാടിപ്പോയില്ലേ, മോതമീനില്ലേ, മോതമീൻ കുഴപ്പമില്ല എന്നുള്ളൂ.
ഉം.
എനിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടമല്ല കേട്ടോ, എന്നെ സംബന്ധിച്ച് കുഴപ്പമില്ല കേട്ടോ, ഉപയോഗിക്കാൻ മറ്റു മീനുകൾ കിട്ടാതിരിക്കുമ്പോൾ.
ഉം.
പിന്നെ കരിമീൻ, കരിമീൻ്റെ മുള്ള് ഇച്ചിരി ഇതാവണമെന്നുള്ളൂ.
അതെ.
കരിമീൻ മുളക് ചാറ് വെക്കണ എനിക്ക് അത്ര താല്പര്യമില്ല. തേങ്ങാപ്പാൽ പിഴിഞ്ഞാൽ നല്ലതാട്ടോ, പിന്നെ വറുത്താലും നല്ലതാണ്. ഇന്നാൾ ഒരു അക്കൗണ്ടിൽ പേര് ഞാൻ മറന്നുപോയി, ഇങ്ങനെ മീൻ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞു നല്ല മീൻകറിയാന്ന് ആരോ കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു മീൻകറി നന്നാവണമെങ്കിൽ ഒരു ടിപ്പായിട്ട് ഞാൻ പറഞ്ഞതാണ്, അതിൻ്റെ ഉപയോഗിക്കുന്ന പുളി, കുടംപുളി, പുളി നല്ലതായിരിക്കണം, പൊടി നല്ലതായിരിക്കണം, അത് രണ്ടും നല്ലതാണെങ്കിൽ മീൻകറി നന്നാവൂന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർ അടിയിലെഴുതി അത് രണ്ടും നന്നാവണം, അതുപോലെ തന്നെ മീനും നല്ലതായിരിക്കണം.
ആ.
മീൻ മീൻ നല്ലതായിരിക്കണമെന്നുള്ളത് വ്യക്തമായൊരു കാര്യമല്ലേ. മീൻ നല്ലതാണെങ്കിൽ കറി നന്നാവണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സംഗതികൾ കൂടി നന്നായാൽ മാത്രമേ മീൻ നല്ലതാണെങ്കിൽ പോലും കറി രുചിയാവുള്ളൂ.
ആ.
അങ്ങനെ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് മീനിൻ്റെ ക്വാളിറ്റി ഞാൻ പറയാതിരുന്നത്, പൊടിയുടെയും പുളിയുടെയും കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പം മീൻ മസ്റ്റായിട്ടും നല്ലതായിരിക്കണം, നല്ലതാണെങ്കിൽ മാത്രമേ ഈ സംഗതികൾ ചേർത്താൽ നന്നാവുള്ളൂ.
അതെ. ഉം. അതെ.
അപ്പം ഷൈനി സുരേഷ് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി, അല്ല മറുപടി കിട്ടിയല്ലോ ഞാൻ ഉദ്ദേശിക്കുന്ന മീനുകളുടെ കാര്യങ്ങളൊക്കെ.
പിന്നെ വന്നിരിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏത്തപ്പഴം വെച്ചൊരു റാഗി അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉവ്വ.
അത് എത്ര ഇഞ്ചിന്റെ കേക്ക് ടിൻ ആണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ജെസ്സി എന്ന് പറഞ്ഞുള്ള അക്കൗണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഓ, അത് ചോദിച്ചാൽ അറിയില്ലല്ലോ. അത് ഒരുപാട് ഒരുപാട് നാൾ മുമ്പ് ഞാൻ ബേക്കേഴ്സിൽ നിന്ന് മേടിച്ചതാണ്.
ആ.
അതെനിക്ക് എത്ര ഇഞ്ചാന്ന് ചോദിച്ചാൽ അറിയില്ല.
മറന്നുപോയി.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴെങ്ങും മേടിച്ചതല്ല. അതായത് ബേക്കേഴ്സിൽ ചെന്നപ്പോൾ നല്ല ക്യൂട്ടായിട്ട് എനിക്ക് തോന്നി. ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് നല്ലതാന്ന് തോന്നിയത് കൊണ്ട് അത് എടുത്തതാണ്. നല്ല കട്ടിയുണ്ടായിരുന്നു, നല്ല റേറ്റും കൊടുത്തായിരുന്നത്.
ഉം.
അത് എത്ര ഇഞ്ചാന്നുള്ളത് മറന്നുപോയി കേട്ടോ, കുറേ നാൾ മുമ്പുള്ളത്, അതുകൊണ്ട് അത് ഓർമ്മയില്ല എനിക്ക്. ഇപ്പോൾ സോറി.
അപ്പൊ അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് സിന്ധു മോഹൻകുമാർ എന്നുള്ള അക്കൗണ്ടിൽ നിന്നാണ്.
ഉം, ഉം, ഉം. ഉവ്വ.
അപ്പൊ ആ ആന്റി ചോദിച്ചിട്ടുള്ളത്, ചോറ് വെക്കാൻ എനിക്ക് കംഫർട്ടായി തോന്നിയത് റൈസ് കുക്കർ തന്നെയാണ്.
ഉം,
പ്രഷർ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ ചോറ് ചീത്തയാകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
സിന്ധു മോഹൻകുമാർ അല്ലേ പേര്?
അതെ അതെ.
ഞാൻ ചോദിച്ചാട്ടോ ഒന്നോട് പറയാൻ വേണ്ടി. എനിക്ക് പ്രഷർ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഉച്ചയ്ക്ക് ഞാൻ ആ ചോറ് വാർത്ത് അങ്ങനെ അങ്ങ് ഇടും, റെഡിയാക്കി കഴിക്കാനായിട്ടുള്ള പാകത്തിന്. ഉച്ചത്തേക്കും വൈകിട്ടത്തേക്കും ഒന്നിച്ചാണ് ചോറ് വെക്കണത്. എന്നിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ചൂടോടുകൂടി ചോറെടുത്ത് കഴി എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി ആ കലത്തിൽ തന്നെ ഇരിക്കും, കുക്കറിലല്ല ഇരിക്കണേ, കലത്തിലാണ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ വാർത്തെടുക്കണത്. എന്നിട്ട് ആ ചോറ് ഞാൻ വൈകിട്ട് എന്നാ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചോറിലൊരു സ്വല്പം വെള്ളം, ഒരു കുറച്ച് വെള്ളം ഒഴിച്ചേച്ച് നന്നായിട്ട് ഗ്യാസേൽ വെച്ചങ്ങ് ചൂടാക്കി വെച്ച് മുട്ടിട്ടെടുക്കും. മുട്ടിട്ടെടുക്കാനുള്ള വെള്ളം ഉണ്ടാവില്ല, പക്ഷെ ഒന്ന് വാർത്തങ്ങ് എടുക്കും. അപ്പോൾ അതിലുള്ള വെള്ളം അങ്ങ് അറ്റുപൊക്കോളും. നല്ല അന്നേരം വെച്ച ചോറ് പോലെ ഇരിക്കും. എനിക്ക് ഇതുവരെ അങ്ങനെ ചീത്തയായിട്ട് ഫീൽ ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ കുക്കറിൽ തന്നെ വെച്ചൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കുക്കറിൽ നിന്ന് നമ്മൾ ഉച്ചയ്ക്ക് തന്നെ വാർക്കുമ്പോൾ മൊത്തം ചോറെടുത്ത് വാർത്ത് വെക്കുക പതിവ്. ഉച്ചത്തെ ഊണ് കഴിഞ്ഞതിന് ശേഷം കലത്തിൽ തന്നെ ആ ചോറിരിക്കും, ഒരു കുഴപ്പമില്ല. വൈകിട്ട് ഉണ്ണണേന് മുമ്പാണ് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് വെച്ച് വീണ്ടും ചൂടാക്കി വാർത്തെടുത്തേച്ച് ചോറെടുക്കണത്. പിന്നെ ചിലപ്പോൾ അരിയുടെ ഇതുകൊണ്ട് അങ്ങനെ വരാം. ഈ പെട്ടെന്ന് വേവണ കുറേ അരികളുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഈ അപ്പയോട് പറയൂലേ, ഏതാണ്ട് അരിയുടെയൊക്കെ പേര് പറയുമ്പോൾ ആ അരിയൊന്നും മേടിക്കണ്ട കേട്ടോ, വൈകുന്നേരം ആകുമ്പോൾ അത് ശരിയാവൂല. നീ വെളുത്ത ചോറിൻ്റെ ചില അരികളിൽ എനിക്ക് പേര് പറയാൻ അറിയില്ല.
ആ.
അതിന് നമ്മൾ ഈ കുത്തരി ചുമന്നത് മേടിക്കണോണ്ട് എനിക്ക് ആ അരികളുടെ പേരറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡാ അരി സാധനങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ മേടിച്ചുകൊണ്ട് തന്നെ. അപ്പം ഞങ്ങളെപ്പോഴും ഈ കുത്തരി മേടിച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഇന്നേ വരെ അങ്ങനെ വെള്ളം വിടുവോ അരുചിയാവുമോ ചീത്തയായി പോവുകയോ ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കേ. ഞങ്ങൾ ഉപയോഗിക്കുന്ന കുത്തരി പാലക്കാടൻ.
ഉം.
പിന്നെ നെല്ലാടരി ഒരു പ്രാവശ്യം മേടിച്ചായിരുന്നു കൊച്ചുവഞ്ചാച്ചൻ പറഞ്ഞിട്ട്.
അതെ.
ആ അതും നല്ല അരിയാണ്, കുത്തരി ചുമന്ന അരി. വൈകിട്ട് ഇങ്ങനെ തന്നെ ചെയ്തേച്ചാൽ മതി. വൈകിട്ട് ഉണ്ണണേന് മുമ്പ് സ്വല്പം വെള്ളം ഒഴിച്ചേച്ച് അതൊന്ന് വാർത്തെടുക്കുക. എന്നിട്ട് ചൂട് ചൂടോടുകൂടി കഴിക്കുക. ഒരു കുഴപ്പമില്ല കേട്ടോ. ചോറ് ഒരു തരത്തിലുള്ള അഴുക്കും ഉണ്ടാവില്ല ചോറിന്. ഒന്ന് ശ്രമിച്ച് നോക്ക്. പിന്നെ അരി ഞാൻ പറഞ്ഞില്ലേ, വെന്ത് പോണ അരിയാണെങ്കിൽ ചിലപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ വെള്ളം വിട്ടൊക്കെ പോവുമായിരിക്കും. പെട്ടെന്ന് വേവണ അരിക്ക് അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. ഇത് വേവ് കൂടുതലുള്ള അരിയല്ലേ, അതുകൊണ്ട് ഇതിനൊരു കുഴപ്പമില്ല. ഓക്കെ.
ഇനി ഒരു ചോദ്യം കൂടെ നമുക്ക് പിക്ക് ചെയ്യാം. അതിനുശേഷം തൽക്കാലം ഈ സെഷൻ നമുക്ക് നിർത്താം കേട്ടോ ഇന്നത്തേക്ക്.
വിട വാങ്ങാം ഇന്നാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും.
പിന്നെ നിങ്ങൾക്കിത് താല്പര്യമാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോ കേട്ടോ. അപ്പോ നിങ്ങളുടെ ചോദ്യങ്ങൾ റാൻഡം ആയിട്ട് നമ്മൾ പിക്ക് ചെയ്യാം.
ഈ ഈ പേര് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ ചോദിച്ചിട്ട് മറുപടി തന്നില്ല എന്ന് വിചാരിക്കരുത്. ഒരു ദിവസം എല്ലാത്തിനും ഇരുന്നിങ്ങനെ മറുപടി തച്ചിന് തരാൻ പറ്റൂല, സമയം ഒത്തിരി ഡിലേ ആയി പോവില്ല, പിന്നെ നിങ്ങൾക്കും ബോറടിക്കും.
അതെ,
അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ ഓരോരുത്തരുടെ നോട്ട് ചെയ്തേച്ച് ഫോണിൽ ഇങ്ങനെ ഇവിടെ നോട്ട് ചെയ്ത് വെക്കും.
ഇടാം.
നോട്ട് ചെയ്ത് വെച്ച് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സെഷൻ ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഇങ്ങനെ മറുപടി അങ്ങനെ വരുമല്ലോ, അപ്പം അങ്ങനെ ചെയ്യാം.
ഉം. രണ്ട് ചോദ്യം ചോദിക്കാം കേട്ടോ. കാരണം ഒരു ചോദ്യം ഒരാൾ സ്ഥിരം, അതല്ല അല്ലല്ല സ്ഥിരം ചോദ്യം നമുക്ക് കമന്റിൽ ഇടുന്ന ഒരാളാണ് കേട്ടോ.
ഉം, ഉം. രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടാവും. ആ ആ
അപ്പൊ ആ ആള് കഴിഞ്ഞ തവണ നമ്മളെ അടുത്ത് ഇതുപോലൊരു സെഷൻ വീഡിയോ ചെയ്തപ്പോ പറഞ്ഞു, ആ, അവരുടെ ചോദ്യം പിക്ക് ചെയ്യുമായിരിക്കും എന്ന് കരുതി സ്ഥിരം കാത്തിരുന്നു, പക്ഷെ പിക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഉം. ആ നോക്കിയിരുന്നു എന്നല്ലേ? ആ
അപ്പൊ അതുകൊണ്ട് വിഷമായി എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ സ്ഥിരം കമന്റ് ഇടുന്ന ഒരാളായതുകൊണ്ട് ആ ചോദ്യം ജസ്റ്റ് ഞാനൊന്ന് പിക്ക് ചെയ്യുവാ കേട്ടോ.
ഉം. ആ ആ ശരി.
അപ്പൊ ആ ആളുടെ പേര് ജയലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് കേട്ടോ.
ആ സ്ഥിരം കമന്റ് വന്നതാ, എനിക്കറിയാം.
അതെ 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 അതെ.
എനിക്ക് പേര് നമ്മൾ പറയുമ്പോൾ ഞാനും ഒരു കാര്യം പറയാം, നിങ്ങളുടെ പേര് ഞാൻ വായിക്കുമ്പോൾ എന്നിലും മൂത്തവരാണോന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും പറയണം. ആ അങ്കമാലി ബേസുള്ള ഒരു പുള്ളിക്കാരി ലിസി ജേക്കബ് എന്ന് പറഞ്ഞ ആ ചേച്ചി എന്നിലും മൂത്തതാ.
ഉം, ഉം.
ഞാൻ എപ്പോഴും പേര് മെൻഷൻ ചെയ്താ പറയാറ്. ഒരു പ്രാവശ്യം എന്തോ ഒരു ഇയർ പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരിയുടെ ഡേറ്റ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അയ്യോ ഞാൻ എപ്പോഴും പേരാ വിളിച്ചുകൊണ്ടിരുന്നതെന്ന്. ശരിക്കും ഒന്ന് രണ്ട് വയസ്സിനൊക്കെ മൂപ്പാണെങ്കിൽ കുഴപ്പമില്ല, കൂടുതൽ പ്രായമുള്ളവരെങ്ങനെ നമ്മൾ പേര് ചേർത്ത് മെൻഷൻ ചെയ്യണം ശരിയല്ല. അപ്പം നിങ്ങൾ മൂത്തതാണെങ്കിൽ പറയണം കേട്ടോ.
ഉം.
ഇപ്പം ജയലക്ഷ്മി ചോദിച്ചോ ചോദ്യം?
ജസ്റ്റ് ഒരു കമന്റ് ആണ്, ക്യാരറ്റ് ബീട്രൂട്ട് ചക്കക്കുരു കൂട്ടിയുള്ള മെഴുക്ക് പുരട്ടി വളരെ ടേസ്റ്റി ആണെന്ന്.
ഉം, ഉവ്വ. ഉം, ആ ആ ഉവ്വ ആ ഉവ്വ.
അത് നമ്മുടെ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കിയില്ലേ അതിന്റെ താഴെ. ഉം.
അപ്പം ക്യാരറ്റും ചക്കക്കുരുവും കൂട്ടി ഞങ്ങൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കും.
ഉം.
ഇവിടെ ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ മോളേഞ്ചൽ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കും.
ആ.
അന്നേരം അവൾ എന്നോട് പറഞ്ഞു തന്നു, കാന്താരിമുളക് ഉള്ളത് കൊണ്ട് കാന്താരിമുളകും കൂടെ രണ്ട് മൂന്നെണ്ണം പിളർന്നിട്ടിത് വേവിക്കണം. അപ്പം ക്യാരറ്റിൻ്റെ ആ മതിരിപ്പും എല്ലാം കൂടെ ഈ മുളകും കൂടെ പച്ച കാന്താരിമുളകും കൂടെ ചേരുമ്പോൾ അതിൻ്റെ മതിരിപ്പ് അങ്ങ് ലയിച്ച് പൊക്കോളും, ഇതിലേക്ക് ന്യൂട്രലൈസ് ചെയ്ത് പോവും.
ഉം.
എന്നിട്ട് ചതച്ച മുളക് പൊടി ക്രഷ്ഡ് ചില്ലി ഏതെങ്കിലും ഇട്ട്, ഞങ്ങൾ ചതച്ച മുളകായിട്ട് ഉലർത്തിയെടുത്താൽ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ് വളരെ നല്ലതാണ്. അപ്പം ബീട്രൂട്ടും ക്യാരറ്റും ചക്കക്കുരുവും കൂടെ ചേർത്ത് ഇതുവരെയും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ ഇതിൻ്റെ സീസൺ ആകുമ്പോൾ ചെയ്യാവേ.
ഉം.
സൂക്ഷിച്ച് വെച്ചിരുന്ന ചക്കക്കുരുവൊക്കെ തീർന്നു, ഇനിയിപ്പോൾ ചക്ക ഉണ്ടാവണ സീസണായില്ല. അപ്പം തീർച്ചയായിട്ടും ഈ മൂന്ന് ഐറ്റവും കൂടെ ചേർത്തപ്പോൾ ഇച്ചിരി വയലറ്റ് കളർ വരുമായിരിക്കും ബീറ്റ്റൂട്ട് ഇടണോണ്ട്.
അതെ അതെ അതെ.
അപ്പം അതിൻ്റെ അനുപാതം ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, എത്രയാന്ന്, എന്തോരം ബീറ്റ്റൂട്ടും ക്യാരറ്റും ചേർക്കാം.
<laughs>
ഇത്ര ഒരു ഒരു പത്ത് പതിനഞ്ച് ചക്കക്കുരു എടുത്തു കഴിഞ്ഞാൽ അതിന് എന്തോരം ബീറ്റ്റൂട്ട് ഇടണം. ക്യാരറ്റ് എനിക്ക് പിന്നെ അളവറിയാം, എങ്കിലും ക്യാരറ്റ് എന്തോരം ഇടണമെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്നിട്ട് ആ സീസൺ ആകുമ്പോൾ ഞാൻ ഉണ്ടാക്കാം. അപ്പം സുഖമായിട്ടിരിക്കണോ എല്ലാവരും? സുഖമാണോ വീട്ടിൽ? അപ്പം ശരി, പറഞ്ഞതിൽ വളരെ സന്തോഷം കേട്ടോ. ഓക്കെ.
ഒരു ചോദ്യവും കൂടെ, ലാസ്റ്റ് ചോദ്യമാണ്. ബീന എം കെ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ്, അമ്മ ചുരിദാർ ഇടാറില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
നേരത്തെ ഒന്ന് രണ്ട് വീഡിയോയിൽ കുറേ പേരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിക്കാനായിട്ട് വന്നിരുന്നപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് സാരി യൂസ് ചെയ്യണതാണ് ഇഷ്ടം. പിന്നെ ചുരിദാർ ഇടാറില്ലേന്ന് ചോദിച്ചാൽ ഇടാറില്ല. എനിക്ക് സാരി തന്നെ ഉടുത്ത് പുറത്ത് പോകണതാണ് താല്പര്യം. പിന്നെ ഇടും ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, നമുക്കിപ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ വരുമോ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ അസുഖങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലോ ഇപ്പം സാരി ഉടുക്കാൻ പാടില്ലാത്ത പോലെ കൈക്കല്ലോ വല്ലോ ഇപ്പം ഒരു ഒന്ന് വീണ് ഇപ്പം കൈക്ക് എന്തെങ്കിലും ഒരു ഫ്രാക്ചർ പറ്റി, അപ്പം സാരി ഉടുക്കാൻ പറ്റൂല്ലോ പിന്നെ.
ഉം. അത് പറ്റില്ല.
അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമോ, വേറെ എന്തെങ്കിലും മറ്റുള്ള അസുഖങ്ങൾ വന്നോ, സാരി ഉടുക്കാൻ മേലാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അതിലേക്ക് മാറേണ്ടി വരും വരും.
പെടും.
പിന്നെ വാർദ്ധക്യമാകുമ്പോൾ ചിലപ്പോൾ ഞെറിയാനും ഇതുമൊക്കെ ബുദ്ധിമുട്ടായി വരുമ്പോഴും ചിലപ്പോൾ മാറിയെന്നിരിക്കും. ഇപ്പം ഏതായാലും ഈ രീതിയിൽ തന്നെ പോകാനാണ് എൻ്റെ മനസ്സിനിഷ്ടം കേട്ടോ.
<chuckles>
അതുകൊണ്ടാണ് ഈ രീതിയിൽ പോണത് കേട്ടോ.
അപ്പൊ ഓക്കേ.
ഓക്കെ, എല്ലാവർക്കും അപ്പം ഗുഡ് നൈറ്റ്.
<chuckles>